നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. അപകട ഭീഷണി ഉയർത്തി നിറയെ യാത്രക്കാരുമായി സ്വകാര്യ ബസിന്റെ സാഹസിക യാത്ര. തൃശൂർ wadakkanchery ആറങ്ങോട്ടുകര റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സാണ് മുന്നിലെ ഗ്ലാസ് ഇല്ലാതെ യാത്രക്കാരുമായി അപകട സർവീസ് നടത്തിയത്. വന്യജീവി സംഘർഷമുണ്ടായാൽ ലഘൂകരിക്കുന്നതിനായി രൂപം നൽകിയ സന്നദ്ധ പ്രാഥമിക പ്രതികരണ സേനകൾക്കുള്ള ഏകദിന പരിശീലനം chelakkara യിൽ നടന്നു. Chelakkara M L A U R Pradeep പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. മച്ചാട് വനം റേഞ്ചിന് കീഴിൽ വരുന്ന പതിമൂന്ന് വാർഡുകളിലെ പ്രാഥമിക പ്രതികരണ സേനകൾക്കാണ് മിഷൻ പി ആർ ടി എന്ന പേരിൽ പരിശീലനം നൽകിയത്. wadakkanchery മാരാത്തുകുന്ന് ചെമ്പത്തേതിൽ മുജീബ് റഹ്മാന്റെ തിരോധാനത്തിന് പതിമൂന്ന് ആണ്ട് തികയുന്നു. എങ്ങുമെത്താതെ പോലീസ് അന്വേഷണം. മകൻ തിരിച്ചു വരുമെന്ന കാത്തിരിപ്പിലാണ് വയോധികരായ മാതാപിതാക്കളും മുജീബ് റഹ്മാന്റെ സഹോദരങ്ങളും. അന്വേഷണം ശക്തമാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിലും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകുവാനൊരുങ്ങി മുജീബ് റഹ്മാൻ തിരോധാനം ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസ് wadakkancheryയിൽ നടത്തിയ സന്ദർശനം രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയാണെന്നും പരിഹാസ്യമെന്നും സി പി ഐ എം. നിലവിൽ റെയിൽവേയുമായി ഒരു ചുമതലകളും അധികാരങ്ങളും വഹിക്കാത്ത പി കെ കൃഷ്ണദാസ് wadakkanchery railway സ്റ്റേഷനിലും മാരാത്തുകുന്നും സന്ദർശിച്ച് നടത്തിയ കുപ്രചരണം പൊറാട്ട് നാടകമെന്നും C P I M Vadakkanchery area secretary K D Bahuleyan master. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് wadakkanchery നഗരത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന പ്രതിഷേധ പൊതുയോഗം D C C general secretary N R Satheesan ഉദ്ഘാടനം ചെയ്തു.